നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിൽ കാലാവസ്ഥയിലുണ്ടായ പെട്ടെന്നുള്ള മാറ്റം അപകടങ്ങളുടെ പെരുമഴയായി. റോഡുകളിലെയും ഹൈവേകളിലെയും മഞ്ഞുവീഴ്ച മൂലമുള്ള വഴുക്കൽ സ്വഭാവം, അതായത് ഗ്ലാറ്റ് ഐസ്, നിരവധി അപകടങ്ങൾക്ക് വാരാന്ത്യത്തിൽ കാരണമായി. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ പല റോഡുകളും ശനിയാഴ്ച വഴുക്കലാണ് അനുഭവപ്പെട്ടത്. A45-ലാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടായത്. സംസ്ഥാനത്തെ പല റോഡുകളും വഴുക്കലായിരുന്നു. നിരവധി ആളുകൾക്ക് പരിക്കുകൾ സംഭവിച്ചു. ശനിയാഴ്ച രാവിലെ മുതൽ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ റോഡുകളിൽ ബ്ലാക്ക് ഐസ് കൂടുതൽ കുഴപ്പമുണ്ടാക്കി. അപകടനില ഇതുവരെ ഒഴിവായിട്ടില്ല. ഞായറാഴ്ച രാത്രി വരെ ഇത് Germany യുടെ തെക്ക് ഭാഗത്തേക്ക് നീങ്ങുമെന്നാണ് മുന്നറിയിപ്പ്. NRWയിലെ ഓൾപേ പ്രദേശം, സീഗർലാൻഡ്, മെർക്കിഷർ ക്രൈസ് എന്നിവയെ പ്രത്യേകിച്ച് ബാധിച്ചു. യാത്ര അത്യാവശ്യമില്ലെങ്കിൽ കാർ ഉപയോഗം വേണ്ടെന്ന് വെക്കണമെന്ന് പോലീസ് ശക്തമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ശീതകാലത്തിലെ സഞ്ചാരം ഓട്ടോബാൻ 45-ൽ വൻതോതിലുള്ള കൂട്ടിയിടിയാണ് ഉണ്ടാക്കിയത്. ഹൈവേകളായ 4, 45 എന്നിവയിൽ മാത്രമല്ല, ഫെഡറൽ, സ്റ്റേറ്റ്, സെക്കൻഡറി റോഡുകളിലും വഴുവഴുപ്പുള്ള സ്വഭാവം ഉണ്ടായതിനാൽ ഗതാഗത കുരുക്കിനും കാരണമായി. തെന്നുന്ന റോഡിൽ 6 കാറുകളാണ് ഒരുമിച്ച് കൂട്ടിയിടിച്ചത്. ഒരു വാഹനം മറിഞ്ഞു. അപകടത്തിൽ 2 ഡ്രൈവർമാർക്ക് പരിക്കേറ്റു. ഒരു നായ ഓട്ടോബാനിലേക്ക് ഓടിക്കയറി അപകട സ്ഥലത്ത് തന്നെ ചത്തു. മണിക്കൂറുകളോളം ദേശീയപാത അടച്ചിടേണ്ടി വന്നു. ഗതാഗത തടസ്സവും ഉണ്ടായി. മിന്നൽ മഞ്ഞ് പ്രതീക്ഷിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. അതിനാൽ ദീർഘവീക്ഷണത്തോടുകൂടി ജാഗ്രതയോടുകൂടി വേണം വാഹനം ഓടിക്കാൻ. വെൻഡൻ, ഹൻസ്ബോൺ, ഗീർക്കൗസിൻ, റോമർഷാഗൻ എന്നിവിടങ്ങളിൽ ഒരു ഡസനിലധികം ചെറിയ അപകടങ്ങൾ പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച രാത്രിയോടെ സ്ഥിതിഗതികൾ Germany യുടെ തെക്ക് ഭാഗത്തേക്ക് നീങ്ങുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം താപനില 1 ഡിഗ്രിക്കും -4 ഡിഗ്രിക്കും ഇടയിലാണെന്നും മഞ്ഞുവീഴ്ച ശക്തമായി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. കൂടാതെ ബ്ലാക്ക് ഐസ് ഉണ്ടാകാനുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. 13 ദശലക്ഷം യൂറോ വില വരുന്ന മയക്കുമരുന്ന് കടത്തിയ ഫ്രഞ്ചുകാരൻ അറസ്റ്റിലായി. കോക്കൈൻ നിറച്ച ശവപ്പെട്ടികളുമായി 30-കാരൻ ഹൈവേയിൽ പിടിയിലാവുകയായിരുന്നു. ശവപ്പെട്ടികളുമായി വന്ന ഒരു വാൻ പോലീസ് തടഞ്ഞു. പെട്ടികളിലാക്കിയ മയക്കുമരുന്ന് കടത്താൻ ശ്രമിക്കുമ്പോഴാണ് പിടിയിലായത്. നെതർലാൻഡ്സിലേക്ക് ശവപ്പെട്ടികളിൽ പായ്ക്ക് ചെയ്ത് കടത്തവെയാണ് അറസ്റ്റിലായത്. കൊറിയർ മാതൃകയിലായിരുന്നു കടത്ത്. റോട്ടർഡാമിൽ നിന്ന് 32 കിലോമീറ്റർ തെക്ക് നഗരത്തിനടുത്ത് വെച്ചാണ് ഡച്ച് പോലീസിന്റെ അറസ്റ്റ്. ഓരോ ശവപ്പെട്ടിയിലും കോക്കൈൻ അടങ്ങിയ നിരവധി ബാഗുകൾ അടുക്കിയിരുന്നു. പരിശോധനയ്ക്കിടെ താൻ നിരവധി ശവപ്പെട്ടികളാണ് കൊണ്ടുപോകുന്നതെന്നും അവയിൽ ഓരോന്നിനും മൃതദേഹം ഉണ്ടെന്നും ശവപ്പെട്ടികൾ സീൽ ചെയ്തെന്നും ആണെന്നും ഇയാൾ പറഞ്ഞുവെങ്കിലും പോലീസ് സമ്മതിച്ചില്ല. ഗതാഗതത്തിന് ആവശ്യമായ രേഖകൾ നൽകാൻ ഫ്രഞ്ചുകാരന് കഴിഞ്ഞില്ല. ഇതോടെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ശവപ്പെട്ടികളിൽ നിന്ന് 13 ദശലക്ഷം യൂറോ വിലമതിക്കുന്ന മയക്കുമരുന്നാണ് പുറത്തെടുത്തത്. എല്ലാം സ്പോർട്സ് ബാഗുകളിൽ കൊറിയറിൽ അയക്കുന്നത് പോലെ 250 കിലോഗ്രാം വീതം കോക്കൈൻ പായ്ക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഫ്രാൻസിൽ നിന്ന് നെതർലൻഡ്സിലേക്ക് പോവുകയായിരുന്ന ഇയാൾ വഴിതെറ്റിയാണ് പോലീസിന്റെ കണ്ണിൽപ്പെട്ടത്.
ജർമ്മൻ സമ്പദ് വ്യവസ്ഥ ദുർബലമാവുകയാണ്. തൊഴിലവസരങ്ങൾ വെട്ടിക്കുറച്ചതിന്റെയും ഫാക്ടറി അടച്ചുപൂട്ടലിന്റെയും റിപ്പോർട്ടുകൾക്ക് അവസാനമില്ലാതാവുകയാണ്. സമ്പദ് വ്യവസ്ഥയെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ ഭരണക്കാർ എന്താണ് ചെയ്യേണ്ടതെന്ന് മെഴ്സിഡസ് മേധാവി ഒലെ കല്ലേനിയസ് പ്രതികരിച്ചു. കല്ലേനിയസിന്റെ അഭിപ്രായത്തിൽ തൊഴിൽ വിപണിയിൽ ഒരു പരിഷ്കരണം പ്രത്യേകിച്ചും ആവശ്യമാണെന്ന് പറഞ്ഞു. ലോകമെമ്പാടും ആരോഗ്യ ആനുകൂല്യങ്ങളുണ്ട്. എന്നിട്ടും Germany യിലെ രോഗനിരക്ക് ചിലപ്പോൾ ഇരട്ടിയിലധികം കൂടുതലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2023-ൽ Germany യിലെ ജീവനക്കാർ ശരാശരി 15.1 പ്രവൃത്തി ദിവസത്തേക്ക് അസുഖ അവധിയിലായിരുന്നു. മറ്റൊരു യൂറോപ്യൻ രാജ്യത്തും Germany യിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ കാലം ജീവനക്കാരും തൊഴിലാളികളും രോഗികളായിട്ടില്ല. ശരാശരി ഹാജരാകാത്തതിന്റെ യൂറോപ്യൻ താരതമ്യത്തിൽ Germany രണ്ടാം സ്ഥാനത്താണ്. ബെൽജിയംകാരാണ് മുന്നിലുള്ളത്. Germany യിലെ ജീവനക്കാരെ രോഗികൾ എന്ന് തന്നെ ഇപ്പോൾ വിളിക്കേണ്ടിയിരിക്കുന്നു. Germany യിലാണെങ്കിൽ ടെലിഫോൺ വഴിയാണ് ക്രാങ്ക്മെൽഡും നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അസുഖമുണ്ടായാൽ വേതനം തുടരുന്നത് സംബന്ധിച്ച നിയന്ത്രണങ്ങൾ യൂറോപ്പിൽ ഗണ്യമായി വ്യത്യാസപ്പെട്ടിരിക്കുകയാണ്. Germany പോലെ ഒരു രാജ്യവും ഇത് നൽകുന്നില്ല. Germany യിൽ അസുഖം വന്നാൽ 6 ആഴ്ച വരെ തൊഴിലാളികൾക്ക് തൊഴിലുടമയിൽ നിന്ന് തുടർച്ചയായി ശമ്പളം ലഭിക്കും. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി ശമ്പളത്തിന്റെ 70% 3 വർഷത്തിനുള്ളിൽ 78 ആഴ്ച വരെയാണ് നൽകുന്നത്. അതേസമയം പോളണ്ടിൽ അസുഖം മൂലം ജോലി ചെയ്യാനുള്ള കഴിവില്ലായ്മ ഉണ്ടായാൽ കലണ്ടർ വർഷത്തിൽ മൊത്തം 33 ദിവസം വരെ ശമ്പളത്തിന്റെ 80% തുടർന്നും നൽകാൻ തൊഴിലുടമ ബാധ്യസ്ഥനാണ്. എന്നാൽ നെതർലൻഡ്സിൽ മൊത്ത വേതനത്തിന്റെ 70% തുടർന്നും നൽകാൻ തൊഴിലുടമ നിയമപരമായി ബാധ്യസ്ഥനാണ്. ഈ തുടർച്ചയായ വേതനത്തിന്റെ കാലാവധി സാധാരണയായി 104 ആഴ്ചകൾ വരെയാണ്. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പിന്നീട് ലഭിക്കുകയുമില്ല. ഫ്രാൻസിലാണെങ്കിൽ തുടർച്ചയായി 7 ദിവസത്തെ രോഗത്തിന് ശേഷം മാത്രമേ തൊഴിലുടമ തുടർച്ചയായി വേതനം നൽകൂ. അതിനാൽ തൊഴിലുടമയ്ക്ക് 7 ദിവസത്തേക്ക് തുടർച്ചയായി ശമ്പളം നൽകുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാം. അസുഖത്തിന്റെ 8-ാം ദിവസം മുതൽ 30 ദിവസത്തേക്ക് ശമ്പളത്തിന്റെ 90%-വും അതിനുശേഷം ശമ്പളത്തിന്റെ 2/3 ഭാഗവും ജീവനക്കാരന് ലഭിക്കും. പോർച്ചുഗലിലാണെങ്കിൽ ആദ്യത്തെ 3 ദിവസം തൊഴിലാളികൾക്ക് വെറും കൈയോടെ പോകാനേ പറ്റൂ. 4-ാം ദിവസം മുതൽ ജോലിക്കാരന് ബിരുദം നേടിയ സോഷ്യൽ സെക്യൂരിറ്റി അസുഖ വേതനത്തിന് അർഹതയുണ്ട്. ഇനി പറയുന്ന ശതമാനം വേതനം അസുഖ വേതനമായി എടുക്കും. 31 മുതൽ 90 ദിവസം വരെ 60%-വും 91-നും 365 ദിവസത്തിനുമിടയിൽ 70%-വുമാണ് ശമ്പളം ലഭിക്കുക. എന്തായാലും ക്രാങ്ക് അടിച്ചാൽ Germany യിൽ ലഭിക്കുന്ന ശമ്പളം ലോട്ടറി പോലെയാണ്. കുരിശാരോഹണ വേളയിൽ പടയാളികൾ ഈശോയെ ധരിപ്പിച്ച മുൾമുടി നോട്രഡാം കത്തീഡ്രൽ പള്ളിയിൽ പുനഃപ്രതിഷ്ഠിച്ചു. തിരുക്കർമ്മത്തിൽ പാരീസ് ആർച്ച് ബിഷപ്പ് ലോറന്റെ ഉൾറിഷ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നോത്രഡാമിന്റെ നവീകരണ വേളയിൽ കത്തീഡ്രൽ പള്ളിയായി ഉപയോഗിച്ചിരുന്ന വിശുദ്ധ ജർമാനൂസിന്റെ പള്ളിയിൽ നിന്ന് ആഘോഷപൂർവമായ പ്രദക്ഷിണമായാണ് തിരുശേഷിപ്പ് നോട്രഡാമിൽ എത്തിച്ചത്. ലുവറെ മ്യൂസിയത്തിന്റെ സമീപത്ത് നിന്ന് നോട്രഡാമിലേക്ക് പ്രദക്ഷിണത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ജെറുസലേമിലെ പരിശുദ്ധ കബറിടപ്പള്ളിയുടെ അശ്വാരൂഢരായ യോദ്ധാക്കൾ എന്ന സംഘടനയുടെ അംഗങ്ങൾ അകമ്പടി സേവിച്ചു. വൃത്താകാരത്തിലുള്ളതും 8.25 ഇഞ്ച് വ്യാസമുള്ളതുമായ ഒരു സുവർണ ചില്ലുപേടകത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന മുൾമുടി ജനുവരി 10 മുതൽ ഏപ്രിൽ 18 വരെ പീഡാനുഭവ വെള്ളി വരെ ഭക്തജനങ്ങൾക്ക് വെള്ളിയാഴ്ചകളിൽ വണങ്ങാൻ സൗകര്യമുണ്ട്. പിന്നീട് ആദ്യ വെള്ളിയാഴ്ചകളിൽ മാത്രമാവും വണക്കദിനം. പൗരസ്ത്യ ദേവാലയങ്ങളിലെ തിരശ്ശീലയ്ക്ക് സമാനമായ ചിത്രഫലകത്തിന്റെ മാതൃകയിൽ ദേവദാരുവിൽ തീർത്തതും 9 അടി ഉയരമുള്ളതുമായ അൾത്താര ഭിത്തിയിലാണ് തിരുശേഷിപ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ വിശുദ്ധ ഹെലേന രാജ്ഞിയാണ് ഈശോയുടെ കുരിശിനോടൊപ്പം മുൾമുടി കണ്ടെടുത്തത്. 7-ാം നൂറ്റാണ്ട് മുതൽ കോൺസ്റ്റാന്റിനോപ്പിളിൽ സൂക്ഷിച്ചിരുന്ന മുൾമുടി 1238 ഫ്രാൻസിലെ വിശുദ്ധ ലൂയിസ് ഒന്നാമൻ രാജാവ് വെനീസിലും പിറ്റേ വർഷം പാരീസിലും എത്തിക്കുകയായിരുന്നു. ആസാദ് ഭരണകൂടം നിലംപൊത്തിയ സാഹചര്യത്തിൽ രാജ്യത്തേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന സിറിയൻ അഭയാർത്ഥികൾക്ക് 1000 യൂറോ പാരിതോഷികം പ്രഖ്യാപിച്ച് ഓസ്ട്രിയ. രാഷ്ട്ര പുനർനിർമ്മാണത്തിന് സിറിയക്കാർ മടങ്ങിപ്പോകണമെന്നാണ് ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമർ ആവശ്യപ്പെട്ടത്. എന്നാൽ ആരെയും നിർബന്ധിച്ച് തിരിച്ചയക്കില്ലെന്നും ഭരണകക്ഷിയായ ഓസ്ട്രിയൻസ് പീപ്പിൾ പാർട്ടി വ്യക്തമാക്കി. അതേസമയം Belgium, Denmark, Germany, check Republic മുതലായ രാജ്യങ്ങൾ സിറിയൻ അഭയാർത്ഥികളുടെ അപേക്ഷ പരിഗണിക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് നൽകിയിരുന്ന MFN പദവി സ്വിറ്റ്സർലൻഡ് എടുത്തു കളഞ്ഞു. പ്രത്യേക നികുതി ഇളവ് നൽകുന്ന 30 വർഷം പഴക്കമുള്ള കരാറാണ് പിൻവലിച്ചത്. ഇതോടെ സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായുള്ള FMCG കമ്പനിയായ നെസ്ലെക്കെതിരായ സുപ്രീം കോടതിയുടെ വിധി ഇതിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. 2025 ജനുവരി 1 മുതൽ സ്വിറ്റ്സർലൻഡിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് ഉയർന്ന നികുതി ബാധകമാകും. നികുതിയുമായി ബന്ധപ്പെട്ട ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്ന കരാറിലെ പ്രത്യേക വ്യവസ്ഥയാണ് സ്വിറ്റ്സർലൻഡ് എടുത്തു കളഞ്ഞത്. ഇതോടെ ഇന്ത്യൻ കമ്പനികൾ കൂടുതൽ നികുതി നൽകേണ്ട ഗതികേടാണ് ഉണ്ടായിരിക്കുന്നത്. പഠനാനുമതി, വീസ കൂടാതെ മാർക്കും ഹാജരും ഉൾപ്പെടെ വിദ്യാഭ്യാസ രേഖകൾ തുടങ്ങിയ കാര്യങ്ങൾ വീണ്ടും സമർപ്പിക്കാനുള്ള ഇമെയിൽ സന്ദേശം ലഭിച്ചതോടെ കാനഡയിലെ ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ആശങ്കയിലായി. രാജ്യത്തെ കുടിയേറ്റം, അഭയാർത്ഥി പ്രശ്നങ്ങൾ, പൗരത്വം എന്നിവയുടെ ചുമതലയുള്ള IRCC ആണ് രേഖകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2 വർഷത്തിന് മുകളിൽ വീസ കാലാവധി ഉള്ളവരോടും രേഖകൾ തേടിയതായി സന്ദേശം ലഭിച്ച വിദ്യാർത്ഥികൾ അറിയിച്ചു. അന്യദേശങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്ക് തടയുന്നതിന് കാനഡ തയ്യാറെടുക്കുന്നതിനിടെയാണ് പുതിയ സംഭവ വികാസം. കഴിഞ്ഞയാഴ്ചയും ഏതാനും വിദ്യാർത്ഥികൾക്ക് സമാനമായ നിർദ്ദേശം ലഭിച്ചിരുന്നു. IRCC ഓഫീസിൽ നേരിട്ടെത്തി രേഖകൾ നൽകാനായിരുന്നു ആവശ്യം. ഏകദേശം 4.2 ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് കാനഡയിൽ പഠിക്കുന്നത്. എന്തായാലും ലക്ഷങ്ങൾ മുടക്കി കാനഡയിലെത്തിയ മലയാളി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ ആശങ്കയുടെ മുൾമുനയിലാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോക്ടർ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.